എട്ടര കോടിയും തുണച്ചില്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16-ന്. ജയിൽ അധികൃതർക്ക് ഉത്തരവ് കിട്ടി. യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ച മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ ശിക്ഷ ഈ മാസം 16-ന് നടത്തുമെന്ന റിപ്പോർട്ട്. ജയിൽ അധികൃതർക്ക് ഇത് സംബന്ധിച്ച ഉത്തരവ് കിട്ടിയെന്നാണ് വിവരം. യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിൽ നിന്നാണ് ഉത്തരവ് ലഭിച്ചത്. യമൻ പൗരനെ കൊന്ന കേസിലാണ് മലയാളിയായ നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നത്. ഇന്ത്യൻ എംബസി ഇക്കാര്യം സ്ഥിരീകരിച്ചതായി യമനിലെ ചർച്ചകൾക്ക് മധ്യസ്ഥ വഹിക്കുന്ന സാമുവൽ ജോൺ അറിയിച്ചു. പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയ യമനിൽ ജോലി ചെയ്യുന്നതിനിടെ അവിടുത്തെ പൗരനെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. വധശിക്ഷ റദ്ദാക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് ജയിലിൽ ഉത്തരവെത്തിയിരിക്കുന്നത്. യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിൽ നിന്നാണ് ശിക്ഷ ഈ മാസം 16-ന് നടത്തുമെന്ന് ഉത്തരവ് ലഭിച്ചത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്ന വിവരം ഏറെ ദു:ഖകരവും നിർഭാഗ്യകരവുമാണെന്ന് സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി ചെയർമാനും നെന്മാറ എംഎൽഎയുമായ കെ.ബാബു പറഞ്ഞു. എംബസിയുടെ പ്രവർത്തനങ്ങൾ അവിടെ കാര്യമായില്ല. ഗോത്ര സമുദായങ്ങളാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും കെ.ബാബു പറഞ്ഞു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുമെന്ന ഉത്തരവ് വന്നതിന് പിന്നാലെയാണ് എംഎൽഎയുടെ പ്രതികരണം വന്നത്. നിമിഷപ്രിയയുടെ അമ്മ അവരെ നേരിട്ട് കണ്ട് സംസാരിച്ചതാണ്. സംസ്ഥാന കേന്ദ്ര സർക്കാർ നല്ല രീതിയിൽ ഇടപെട്ടു. ഇടപെടലുകളിൽ യാതൊരു വീഴ്ചയുമില്ല. ദയാധനം കൊടുക്കുന്നതിൽ പലതവണ ചർച്ച നടന്നതാണെന്നും കെ.ബാബു പറഞ്ഞു. വിഷയത്തിൽ സ്ഥിരമായി ഇടപെട്ട അഡ്വക്കേറ്റ് സാമുവൽ ഇന്ന് തന്നെ എംഎൽഎയിലേക്ക് തിരിക്കും. പണം സ്വരൂപിക്കാൻ എല്ലാ വഴികളും നോക്കിയിരുന്നു. 8.5 കോടി രൂപ വരെ കൊടുക്കാൻ തയ്യാറുമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായും വിദേശകാര്യ മന്ത്രാലയവുമായും ഈ വിഷയത്തിൽ വീണ്ടും ബന്ധപ്പെടുമെന്നും എംഎൽഎ പറഞ്ഞു.